Praise the Lord. പ്രിയമുള്ളവരെ, എൻ്റെ പേര് പാസ്റ്റർ SAJI PALLIKKUNNU. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇരിങ്ങാലക്കുട വിളയനാട് കുട്ടനെല്ലൂർ പഞ്ചായത്തിലെ പതിനാലാം വാർഡിലുള്ള പാസ്റ്റർ യോഹന്നാൻ ബേബി എന്ന് പറയുന്ന ദൈവദാസനെ കാണാനാണ്. നമ്മൾ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് റാന്നിയിൽ ദൈവദാസനായിരിക്കുന്ന സമയത്ത് നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. അതിനെക്കുറിച്ച് ഈ കുടുംബം സംസാരിക്കും. എന്നാൽ ക്യാൻസർ ആയിരിക്കുന്ന ദൈവദാസൻ, നാല് പെൺമക്കളുള്ള ഈ കർത്തദാസൻ, ഇപ്പോഴും രണ്ട് കുഞ്ഞുങ്ങൾ പഠിക്കുന്നുണ്ട്. ഈ ദൈവദാസൻ ബ്ലഡ് ക്യാൻസറായി വളരെ പ്രയാസപ്പെട്ടിരിക്കുന്ന സമയത്ത് അന്ന് ഇരുപത്തി മൂവായിരം രൂപയുടെ ഒരു സ്കാനിങ് ഉണ്ടായിരുന്നു. അത് ക്യാൻസർ ഏത് സ്റ്റേജാണെന്ന് സ്ഥിരീകരിച്ചെങ്കിലേ ചികിത്സ നടക്കുകയുള്ളായിരുന്നു. അപ്പം അങ്ങനെ വന്ന് വീഡിയോ ഒക്കെ എടുത്തു. അതിനുശേഷം നമ്മളെ സഹായിച്ചു വെച്ചാണ് ഇതുവരെ അദ്ദേഹം ചികിത്സ നടത്തിയിരുന്നത്. ഇപ്പോഴത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് അവർ സംസാരിക്കും. ദയവായിട്ടൊന്ന് കേൾക്കണേ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇതാണ് യോഹന്നാൻ ബേബി പാസ്റ്റർ. ഇദ്ദേഹം ഒരു ഇരുപത് വർഷം മുമ്പ് ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു. ജോലി രാജിവെച്ചാണ് ദൈവവേലയ്ക്ക് വേണ്ടി ഇറങ്ങിയത്. ഇത് ദൈവദാസി ജാൻസി. സംസാരിച്ചോളൂ,
ആ എൻ്റെ പേര് ജാൻസി യോഹന്നാൻ. രണ്ട് വർഷം മുന്നേ ആ രണ്ട് വർഷം മുന്നേ എൻ്റെ ഭർത്താവിന് ബ്ലഡ് ക്യാൻസർ വന്ന് സ്കാനിങ്ങിൻ്റെ ആവശ്യമായിട്ട് ഇരുപത്തി മൂവായിരം രൂപയുടെ ആവശ്യത്തിന് വേണ്ടി ഞങ്ങൾ വളരെയധികം വിഷമിച്ചപ്പോൾ പാസ്റ്റർ വന്ന്, SAJI PALLIKKUNNU pastor വന്ന് ഞങ്ങളെ വീഡിയോ പിടിച്ച് അനേകരിൽ നിന്ന് സാമ്പത്തിക സഹായം ഞങ്ങൾക്ക് ലഭിച്ചു.
കുറച്ചുകൂടെ ഉറക്കെ പറയാമോ?
അതിൽ നിന്ന് ഞങ്ങൾക്ക് ആ ചികിത്സയും എല്ലാവരുടെയും മനസ്സ് നിറഞ്ഞ പ്രാർത്ഥനയും കൊണ്ട് കുറേ രോഗങ്ങൾ ചികിത്സിക്കാനും അത് വളരെ ഭേദമായി ഫസ്റ്റ് സ്റ്റേജിലേക്ക്, തേർഡ് സ്റ്റേജിലായിരുന്നു, അത് ഫസ്റ്റ് സ്റ്റേജിലേക്ക് എത്തുവാനൊക്കെയും ദൈവം സഹായിച്ചു. എന്നാൽ ഇനിയും വീണ്ടും വീണ്ടും ട്രീറ്റ്മെൻറ്റുകൾ ധാരാളം വേണം. അതിന് ഞങ്ങളിപ്പോൾ വളരെ സാമ്പത്തികമായിട്ട് ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാണ്. രണ്ട് കുഞ്ഞുങ്ങളും കൂടെ ഇനി വിദ്യ
ഇപ്പോൾ ഒരു ഒരു ടെസ്റ്റിന് എഴുതി തന്നിട്ടുണ്ടല്ലേ?
ആ ഉണ്ട്, എഴുതി തന്നിട്ടുണ്ട്. അത് രണ്ട് മാസം മുന്നാണ് എഴുതി തന്നത്. അത് ഇതുവരെ ചെയ്യാൻ പറ്റിയില്ല. മരുന്ന്
രണ്ട് മാസം മുമ്പെന്ന് പറയുമ്പോൾ ആറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എഴുതിയതാണ്, മാർച്ചിൽ.
മാർച്ച് മാർച്ച് മാർച്ചിൽ എഴുതി എഴുതി തന്നതാണ്.
ഓക്കെ.
അത് ഇതുവരെ ചെയ്യാൻ പറ്റിയില്ല. കാരണം ഞങ്ങൾക്കിപ്പോൾ വളരെ ഞെരുക്കത്തിലാണ്. രണ്ട് കുഞ്ഞുങ്ങൾ വിദ്യാഭ്യാസം ചെയ്യുന്നുണ്ട്, അവരെ പഠിപ്പിക്കണം. ഇതെല്ലാം കൂടെയായിട്ട് പാസ്റ്റർക്കാണെങ്കിൽ സാമ്പത്തികമായിട്ട് ഇപ്പോൾ ഒരു വിധത്തിൽ മാർഗമില്ല, ചികിത്സയിലിരിക്കുന്നതുകൊണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വളരെ ഭാരത്തിലാണ്. എല്ലാവരോടും ഞാൻ അപേക്ഷിക്കുകയാണ്, ഞങ്ങളെ ഈ സാഹചര്യത്തിൽ വളരെ മനസ്സറിഞ്ഞ് ഒന്ന് സഹായിക്കണമെന്ന്. അതുകൊണ്ട് അത് എല്ലാവരുടെയും പ്രാർത്ഥനയും വിശേഷാൽ ആഗ്രഹിക്കുന്നു.
ആർ സി സിയിലാണ് ചികിത്സ അല്ലേ?
ആർ സി സിയിലാണ് ഇപ്പോൾ രണ്ട് വർഷമായിട്ട് ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അവിടെ നിന്നാണ് നമുക്ക് എഴുതി തന്നത്.
എഴുതി തന്നത്.
ഓക്കെ. അപ്പോൾ ഡോക്ടർമാർ വല്ലതും പറഞ്ഞു വെച്ചല്ലാഞ്ഞിട്ട്?
അത് ചെല്ലാൻ വേണ്ടി ഞങ്ങളോട് പറഞ്ഞ് വിട്ടിരിക്കുകയാണ്. മരുന്ന് മരുന്നും ഗുളികയൊക്കെ തന്നിട്ട് വിട്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ പൈസ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ പൈസയായിട്ട് വരണമെന്ന് പറഞ്ഞ് പറഞ്ഞ് വിട്ടതാണ്. ഞങ്ങൾക്ക് പൈസ ആകാഞ്ഞത് കൊണ്ട് ഞങ്ങൾ പോയില്ല. പോകാതെ ഇപ്പം മരുന്നെല്ലാം കഴിച്ച് ആൾ റെസ്റ്റിലാണ്. കിടപ്പ് ഇരിപ്പൊക്കെ ആയിട്ട് പോകുന്നു. തീരെ വയ്യ. കാരണം ഒരു വിധത്തിലും ആൾക്ക് കൂടുതൽ നടക്കാനോ അല്ലെങ്കിൽ ഒന്നിനും സ്ട്രെയിൻ ചെയ്തൊന്നും പറ്റാത്തൊരവസ്ഥയാണ്. കാരണം അപ്പം തീരെ വയ്യ. അപ്പോൾ എപ്പോഴും കിടപ്പാണ്. കാരണം ഈ ഇനിയിപ്പോൾ ട്രീറ്റ്മെൻറ്റ് തുടർന്നാലേ ശരിയാകുള്ളൂ. എന്നാൽ നേരത്തെ അവസ്ഥയേക്കാളും കുറഞ്ഞിട്ടുണ്ട്. ചികിത്സകളൊക്കെ ചെയ്തപ്പോൾ ആൾ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. എന്നാൽ ഇനിയും ചികിത്സ തുടരണം. നല്ല പോലെ ചികിത്സ ആൾക്ക് വേണം ഇനിയും. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് എല്ലാവരോടും ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
ഇനി ടെസ്റ്റിന് എത്ര രൂപയാ?
ഇപ്പോൾ എഴുതിയിരിക്കുന്നത് പതിനെട്ടായിരം രൂപയുടെ ഒരു ടെസ്റ്റാണ്. അത് കഴിഞ്ഞ് അതിനിങ്ങനെ നമ്മൾ അത് കഴിഞ്ഞ് ഉടനെ ഉടനെ അവർ അങ്ങനെ തുടർച്ചയായിട്ട് എഴുതിക്കൊണ്ടേയിരിക്കും. ഓരോ ടെസ്റ്റുകളും ഇങ്ങനത്തെ ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെയായിരുന്നു ഇതിന് മുന്നേ ഞങ്ങൾക്ക് അവർ ചെയ്തുകൊണ്ടിരുന്നത്. ഇനിയും അത് അത് തന്നെ ആവർത്തിക്കണം എന്നാണ് ഇപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞത്. ആ പഴയ ചികിത്സകൾ തന്നെ വീണ്ടും ആവർത്തിക്കാനാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അവർ മരുന്നൊക്കെ തന്ന് കുറച്ച് ദിവസം പെട്ടെന്ന് പൈസയായിട്ട് വരാൻ പറഞ്ഞ് ഞങ്ങളെ വിട്ടതാണ്. ഞങ്ങൾ പിന്നെ പോയിട്ടില്ല. കാരണം പറ്റിയില്ല, പോകാൻ പറ്റിയില്ല. അതാണ് ഞങ്ങളുടെ അവസ്ഥ. എല്ലാവരോടും അപേക്ഷിക്കുകയാണ്, ദയവ് ചെയ്ത് എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. ദൈവത്തെ ഓർത്ത്. രണ്ട് കുഞ്ഞുങ്ങൾ പഠിക്കുന്നു. അവരേനും രണ്ടും പെൺകുഞ്ഞുങ്ങളാണ്. അവരേനും ഇനി ഒരുപാട് ഭാവിയും കാര്യങ്ങളൊക്കെയുണ്ട്. എല്ലാം ദൈവത്തിൽ അർപ്പിക്കുകയാണ്. എല്ലാവരുടെയും നല്ല മനസ്സിനെ ഞങ്ങൾ വീണ്ടും വീണ്ടും നന്ദി പറയുകയാണ്. കാരണം അത്രയ്ക്ക് ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട് എല്ലാവരും. എന്നാലും ഇനിയും ഞങ്ങൾ സഹായം ചോദിക്കുന്നു. ദൈവനാമത്തിൽ എല്ലാവരും അത് ചെയ്യണേന്ന് അപേക്ഷിക്കുന്നു.
മക്കളാ?
അഞ്ച് മക്കളുണ്ട്. ഒരു മോന്, നാല് പെൺകുഞ്ഞുങ്ങൾ. അതിൽ മോൻ ബാംഗ്ലൂർ കുടുംബമായിട്ട് കഴിയുന്നു. അവൻ ഞങ്ങളെ സഹായിച്ചെങ്കിലും അവനും കുറേ കടഭാരവും ഒക്കെ ആയിട്ട് ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടിലിരിക്കുകയാണ്. രണ്ട് വർഷമായിട്ട് അവനും സഹായിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അവന് കഷ്ടത്തിലാണ്. അങ്ങനത്തെ ഒരവസ്ഥയിലിരിക്കുന്നു.
ഓക്കെ. അപ്പൊ ഈ മക്കൾക്ക് പഠിക്കാനുള്ള പൈസയൊക്കെ എങ്ങനെ? രണ്ട് മക്കൾക്ക് പഠിക്കണ്ടേ ഇപ്പം മക്കൾക്ക്?
അതൊക്കെ ഈ പറഞ്ഞ പോലെ ആരെങ്കിലുമൊക്കെ സഹായിക്കണം. അങ്ങനത്തെ ഒരവസ്ഥയിലിരിക്കുന്നു.
ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ. എങ്കിലും അക്കൗണ്ടൊക്കെ ഉള്ളേ?
S B I. S B
S B I branch പേരെങ്ങനെ കിടക്കുന്നേ?
Irinjalakuda. Jancy Yohannan.
Okay, Google Pay പാസ്റ്ററുടെ ആണല്ലേ?
ആ,
അതെങ്ങനെ പേര് കിടക്കുന്നേ?
K M Yohannan.
K K M Yohannan.
ആ.
പ്രിയമുള്ളവരെ, ദൈവദാസനെ തീർച്ചയായിട്ടും സഹായിക്കുകയും ദൈവദാസനോട് പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് നമുക്കറിയാം. ക്യാൻസർ ചികിത്സ എന്ന് പറയുന്നത് വലിയ ഒരു ചികിത്സയാണ്. ഒരുപാട് സാമ്പത്തിക ചെലവ് അതിൻ്റെ പിന്നിലുണ്ട്.
അപ്പോൾ ഈ ദൈവദാസന് വേണ്ടി നമ്മളിനിയും സഹായിച്ചെങ്കിൽ മാത്രമേ ചികിത്സ മുന്നോട്ട് പോവുകയുള്ളൂ. ചികിത്സ പകുതിക്ക് വെച്ച് ഇനി നഷ്ടപ്പെട്ടു പോകരുത്, അത് തുടരണം. ദൈവദാസന് ഇനിയും കർത്താവിന് വേണ്ടി പ്രവർത്തിക്കാൻ ആരോഗ്യത്തോടു കൂടി ഇരിക്കണം. നമ്മൾ സഹായിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള ദൈവദാസന്മാർ ആരും സഹായിക്കാനില്ലാത്ത, പ്രത്യേകിച്ച് ഞാൻ വീഡിയോ ഒക്കെ ഇടുന്ന ആരും സഹായിക്കാനില്ലാത്തവർക്കാണ്, ഒരു വിദേശ ബന്ധം പോലും ഇല്ലാത്തവർക്കാണ് ഞാൻ ഈ വീഡിയോ എടുക്കാനായിട്ട് വരുന്നത്. ആരും സഹായിക്കാനില്ലാത്ത ഈ കർത്തൃദാസന് വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനയും കരങ്ങളും തുറന്ന് ഈ കുടുംബത്തെ സഹായിക്കണമെന്ന് ദൈവനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. ഈ ദൈവദാസനെയും കുടുംബത്തെയും ദൈവമായിട്ട് ഓർക്കണേ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.